മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി നിരവധി സൂപ്പർ ഹിറ്റുകളുടെ ഭാഗമായ നടിയാണ് Amala pau. നാടൻ പെൺകുട്ടിയായി സ്ക്രീനിലെത്തിയ അമലയുടെ ഗ്ലാമറസ് ചിത്രങ്ങൾ ഏറെ വിമർശനങ്ങൾക്ക് വിധേയമാകാറുണ്ട്. താരത്തിന്റെ ബീച്ച് ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. മലയാളത്തിലും തമിഴിലും സൂപ്പർ താരങ്ങളോടൊപ്പം അഭിനയിച്ച് മുന്നേറുന്ന നടിയാണ് Amala pau. ഒരു തരത്തിലുമുള്ള ഗോസിപ്പുകളെയും Amala pau ഭയക്കാറില്ല. എന്ത് തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും ചിത്രങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാനും Amala pau മടി കാണിക്കാറില്ല. ഗ്ലാമറസ് ഫോട്ടോഷൂട്ടിന്റെ പേരിൽ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് നടി ഇപ്പോൾ. ബിക്കിനി അണിയാനും മേനി പ്രദർശനവും അമലയുടെ പല ഫോട്ടോഷൂട്ടിനെതിരെയും വിമർശനത്തിന് ഇടയാക്കാറുണ്ടെങ്കിലും നടി വീണ്ടും അല്പം ഹോട്ട് ഫോട്ടോഷൂട്ടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തവണ സോഷ്യൽ മീഡിയ വഴി വൈറലാകുന്നത് നടിയുടെ ബീച്ച് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ്. അമല തന്നെയായിരുന്നു തന്റെ Instagram പേജിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ചുവപ്പ് വസ്ത്രധാരണത്തിൽ കണ്ണിനെ ആകർഷിക്കുന്ന തരത്തിലാണ് അമല കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ് ഇപ്പോൾ. അമല തന്നെ പ്രധാന വേഷത്തിലെത്തുന്ന അതോ അന്ത പറവെ പോലെ, ആടെ എന്നീ തമിഴ് ചിത്രങ്ങളും ബ്ലെസ്സിയുടെ ആടുജീവിതവുമാണ് അടുത്തതായി റിലീസിനൊരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ റിലീസ് ചെയ്ത അച്ചായൻസിന് ശേഷം അമല അഭിനയിക്കുന്ന മലയാള ചിത്രം കൂടിയാണ് ആടുജീവിതം എന്നതും പ്രത്യേകതയാണ്. ആടുജീവിതത്തിൽ പൃഥ്വിയുടെ ഭാര്യയുടെ വേഷത്തിലാണ് നടിയെത്തുക. ബ്ലെസ്സി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് തോണിയിലിരിക്കുന്ന അമലയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഗ്ലാമറസ് വസ്ത്രങ്ങൾ ധരിച്ചുള്ള ചിത്രങ്ങൾക്ക് വിമർശനങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിലും ഗ്ലാമറസ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്താണ് അമല ആളുകളുടെ വായടപ്പിച്ചത്. അമലയുടെ ചിത്രങ്ങൾക്ക് പിന്തുണയുമായി ആരാധകർ എത്തുമ്പോഴും വിമർശനങ്ങൾക്കും പഞ്ഞമില്ല. മുൻപ് ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചാണ് അമലയുടെ വിവാഹമോചനത്തിനു കാരണമെന്നാണ് ഗോസിപ്പുകൾ പ്രചരിച്ചത്. എന്നാൽ അതീവ ഗ്ലാമറസായ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്താണ് അമല ഇതിനു മറുപടി നൽകിയതും. ലുങ്കി ധരിച്ചു നിൽക്കുന്ന അമലയുടെ സ്റ്റൈലിഷ് ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായിരുന്നു. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.